ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ചാനലിലും മറ്റൊരു ചാനലിലുമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ കഥകളും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. മറ്റു ചാനലിൻ്റെ ഇത് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് വേണമെങ്കിൽ ഒന്ന് ചോദിച്ചോട്ടോ. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇട്ടിട്ടില്ല. അപ്പോൾ വേണമെങ്കിൽ ഒന്ന് ചോദിക്കണം കേട്ടോ. വേണ്ടവർ അപ്പോൾ ഞാൻ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് നയനയുടെ ആദർശിൻ്റെയും നാളത്തെ കഥയായിട്ട് കാണാം. ആകെ സങ്കടപ്പെട്ട് നയന അങ്ങനെ നിൽക്കുന്നത് നമ്മൾ കണ്ടാണ്. മഴയത്താകെ നനഞ്ഞ് കുളിച്ച് എന്നിട്ടും ഒരു ചലനമറ്റിങ്ങനെ നിൽക്കുന്നത് പോലെയാണ് നയന നിൽക്കുന്നത്. ശരിക്കും നയനയുടെ മനസ്സ് പോലും മടുത്തുപോയി ആകെ സങ്കടപ്പെട്ട് നയന നിൽക്കുകയാണ്. കാരണം ഈ ഇത്രയധികം താൻ ഒരു തെറ്റും ചെയ്യാൻ, അതാണ് നയനയുടെ ഏറ്റവും വലിയ സങ്കടം. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. താൻ ഒരു തെറ്റും ചെയ്യാതെ ഇത്രയധികം ശിക്ഷ അനുഭവിക്കേണ്ടി വരിക, എല്ലാവർക്കും മുമ്പിൽ തെറ്റുകാരിയാവുക. അതും രാവിലെ വളരെയധികം സ്നേഹത്തോട് പെരുമാറിയ ആദർശ് ഇപ്പോൾ അവിടെ പടിക്ക് പുറത്താക്കുക, വീടിന് വെളിയിലേക്കാക്കുക. ശരിക്കും പോകാനിടവില്ലാഞ്ഞിട്ടല്ല അവളിങ്ങനെ കടിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുന്നത്. തൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്. തൻ്റെ അച്ഛനും അമ്മയ്ക്കും സഹായിക്കാൻ പോയതിനു ശേഷം ഈ ഒരു അവസ്ഥയിൽ തന്നെ കൊണ്ടെത്തിച്ചത് വിധിയാണെങ്കിൽ ആ വിധിയെ എതിർത്ത് തോൽപ്പിക്കാൻ തന്നെയാണ് നമ്മുടെ നയനയുടെ തീരുമാനം. ഇതേ സമയം ഗോവിന്ദന് ആകെ ഒരു അസ്വസ്ഥത പോലെയൊക്കെ തോന്നുകയാണ് കേട്ടോ. മഴയൊക്കെ പെയ്യാൻ പോകുന്നു. അപ്പോൾ അവിടെ എന്താ പതിവില്ലാതൊരു മഴ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നന്ദുവാണെങ്കിൽ തിരിച്ചെത്തിയിട്ടുമില്ല. അപ്പോൾ ആകെ ഒരു അസ്വസ്ഥത പോലെയൊക്കെ തോന്നുകയാണ്. അപ്പോൾ ഈ മഴയത്തിരിക്കുകയാണ്, പുറത്തിരിക്കുക, മഴയത്തല്ല പുറത്തിരിക്കുകയാണ് ആ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച വിഗ്രഹങ്ങൾ. അതാണെങ്കിൽ ഉണങ്ങിയിട്ടുമില്ല. അപ്പോൾ ചളി വെച്ച് ഉണ്ടാക്കിയതേ ഉള്ളൂ. അത് ആ ഉണങ്ങി അതിന് പാകമായില്ലെങ്കിൽ തീർച്ചയായിട്ടും മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുതിർന്നത് പൊടിഞ്ഞു പോകും, നശിച്ചു പോകും. അപ്പോൾ ആ ഒരു ഇത്രയധികം കഷ്ടപ്പെട്ട് മോളുണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ അത് നശിച്ചു പോകരുത്. അതിന് വേണ്ടിയിട്ട് അതെന്നാ എടുത്ത് വെക്കാമെന്നും പറഞ്ഞിട്ട് ഗോവിന്ദൻ പതുക്കെ പോയി എടുത്ത് വെക്കാനായിട്ട് അത് പതുക്കെ ഇങ്ങനെ, അപ്പോൾ വിഗ്രഹങ്ങളാണ്, കുറച്ച് ഭാരമുണ്ട്, മണ്ണ് വെച്ചുണ്ടാക്കിയതാണ്, ഭാരമുണ്ട്. അങ്ങനെ എടുത്ത് താങ്ങി പിടിച്ച് ആ ഉമ്മറത്തേക്ക് ഇങ്ങനെ കയറിയപ്പോഴത്തേക്കും ഗോവിന്ദൻ വീഴാൻ പോവുകയാണ്. പെട്ടെന്ന് തന്നെ കനക ചെന്ന് പിടിച്ചു. എന്തോ പറ്റി എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്തോ എനിക്ക് ഒരു വയ്യായിക പോലെ, ഒരു തളർച്ച പോലെയൊക്കെ തോന്നുവാണ്, അദ്ദേഹത്തിനൊരു ഉറപ്പില്ലായ്മ, എന്തോ സംഭവിക്കാൻ പോകുന്നത് പോലെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതെ തോന്നലായിരിക്കും. അപ്പോൾ പതിവില്ലാതെ മഴ പെയ്യുന്നതിൻ്റെയൊക്കെ കാലാവസ്ഥ മാറിയതിൻ്റെയൊക്കെ ഒരു ക്ഷീണം അങ്ങനെ വല്ല ആയിരിക്കും. എന്തായാലും വയ്യാത്തതല്ലേ, വയ്യായിക തോന്നിയതല്ലേ, അവിടെ ഇരിക്കുക ഗോവിന്ദേട്ടൻ, അവിടെ ഇരിക്കുക, ഞാൻ എടുത്തോണ്ട് വെച്ചോളാം. അല്ല ഈ നന്ദു ഈ പെണ്ണിതെവിടെ പോയി, വന്ന് വന്ന് പെണ്ണിന് നേരത്തെ വീട്ടിൽ വരണമെന്ന് പോലും ഇല്ല, ആങ്കൊച്ചാന്നും പറഞ്ഞിങ്ങനെ കറങ്ങി നടക്കല്ലേ ആമ്പിള്ളേർ കറങ്ങി നടക്കുന്നത് പോലെ എന്നൊക്കെ ഇങ്ങനെ ഓരോന്ന് പുറപുറത്തുകൊണ്ട് നമ്മുടെ കനക പോയിട്ട് ആ സാധനങ്ങൾ ഓരോന്നിങ്ങനെ പൊക്കി എടുത്തുകൊണ്ട് വന്ന് വെക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോഴാണ് ഈ പറയുന്ന കനകയുടെ കയ്യിൽ നിന്നും അതൊരെണ്ണം താഴെ വീണ് പൊട്ടിപ്പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദൻ തറപ്പിച്ച് പറഞ്ഞു, എന്തോ അശുഭമായിട്ട് എന്തോ സംഭവിക്കുകയാണ്, നമ്മുടെ മക്കൾക്ക് എന്തോ ദുരന്തം സംഭവിക്കാൻ പോകുന്നത് പോലെ എൻ്റെ മനസ്സ് പറയുന്നു. നന്ദുവിനെ നീ ഒന്ന് വിളിച്ചേ, നന്ദു എന്താ വരാത്തേന്നൊന്ന് ചോദിച്ചു നോക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ നയനയ്ക്കും നവിക്കൊന്നും പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരിക്കും. അതോ ഇനി നയനയ്ക്ക് അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി കാണുമോ? കാരണം അവിടെ എന്തുവാ ഇന്നലെ ഉണ്ടായതിൻ്റെ ബാക്കി ഇന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവളുടെ അമ്മായിമ്മ വല്ലതും പറഞ്ഞിട്ടുണ്ടാവുമോ എന്നൊക്കെ ആകെ സങ്കടപ്പെട്ട് ഗോവിന്ദനും ഒക്കെ ഒരു ആശങ്കയോടുകൂടി രണ്ടുപേരും കൂടെ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവും, മാത്രമല്ല വിഗ്രഹങ്ങളാണ് ഉടഞ്ഞു പോയത്, എന്തോ ഒരു അപശകുനം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുക. ഇതേ സമയം നമ്മുടെ നയന മഴയത്തിങ്ങനെ നിന്ന് നനയാണ്. മുത്തശ്ശിയാണെങ്കിൽ ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ, എല്ലാവരോടും ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ, ഇങ്ങനെ പുറത്താക്കാനായിരുന്നെങ്കിൽ ആദ്യം പുറത്താക്കേണ്ടത് എൻ്റെ മരുമകളായ ദേവ തന്നെയായിരുന്നു ഇവിടെ നിന്ന് ആദ്യം പുറത്താകേണ്ടിയിരുന്നത്. പിന്നെ ജലജ, നീ എന്തൊക്കെ ഇവിടെ കാണിച്ചു കൂട്ടി, എന്നിട്ട് നിന്നെ പുറത്താക്കാനൊന്നും ആരും ഇവിടെ ശ്രമിച്ചൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും ഞാൻ എന്തെങ്കിലും കാണിച്ചു കൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഈ കുടുംബത്തിന് നല്ലതിന് വേണ്ടിയിട്ടാണ്. ഓ, നല്ലതിന് വേണ്ടിയിട്ടാണല്ലേ നീ ഓരോന്ന് കാണിച്ചു കൂട്ടിയത്. നീ കാണിച്ചു കൂട്ടിയിട്ട് തന്നെയല്ലേ നയന ഇങ്ങോട്ടേക്ക് കയറി വന്നത്, അതും നല്ലതിന് തന്നെ ആയിരുന്നല്ലോ അല്ലേ എന്നിങ്ങനെ മുത്തശ്ശി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ജലജ ഒന്നും മിണ്ടാതിരിക്കുക. അപ്പോൾ നീ കൊണ്ടുവന്ന നയന എന്തുകൊണ്ട് നല്ലതല്ല, നിങ്ങൾക്ക് നല്ലതല്ലാത്തത് എന്താണ് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നവ്യ പറഞ്ഞു, മുത്തശ്ശി അങ്ങനെ നയനെ ന്യായീകരിക്കുകയൊന്നും വേണ്ട, അവൾ ചെയ്തതും തെറ്റല്ലേ, ഒന്നും അല്ലേലും ആദർശേൻ്റെ അമ്മയല്ലേ, ആദർശേൻ്റെ അമ്മ അങ്ങനെയൊക്കെ പറയാൻ കൊള്ളായിരുന്നോ, ഞാൻ എൻ്റെ അമ്മായിയമ്മ അങ്ങനെയൊന്നും പറയാറില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ നീ നിൻ്റെ അമ്മായിയമ്മയോ നീ നിൻ്റെ സ്വന്തം അച്ഛനെയും അമ്മയും തിരിഞ്ഞു നോക്കാറുണ്ടോ, അവരുടെ കഷ്ടതകൾ നീ അറിയാറുണ്ടോ? ആ പെങ്കൊച്ച് കഷ്ടപ്പെട്ട് അവരെ നോക്കാൻ പോയി അല്ലെങ്കിൽ അവരുടെ ഓരോ അവസ്ഥയിൽ സഹായിക്കാൻ പോയിട്ട് ആ കൊച്ചിൻ്റെ ഈ അവസ്ഥ. എന്തായാലും ദേവ, നീ ചെന്ന് നിൻ്റെ മകനോട് സംസാരിക്കണം, നീ ചെന്ന് നിൻ്റെ മകനോട് സംസാരിച്ച് നിൻ്റെ മകൻ ചെയ്ത തെറ്റ് തിരുത്തണം, അതിന് നിന്നെ കൊണ്ടേ സാധിക്കുള്ളൂ. നീ പറഞ്ഞാലേ, നീ കാരണമാണ് അവൾ വെളിയിലായിട്ടുള്ളതെങ്കിൽ നീ തന്നെ ഇതിനൊരു പരിഹാരം കാണണം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്ക് ദേവയാനി പറഞ്ഞു പറ്റത്തില്ല. അപ്പോൾ ജലജ ചോദിച്ചു, അമ്മയ്ക്ക് ഇതെന്തിൻ്റെ എനക്കേട്, അമ്മയ്ക്ക് ഇത്രയും പ്രായമായില്ലേ, വല്ല മൂലയ്ക്കും കുത്തിയിരുന്നാൽ പോരെ, എന്നെ ഒരു മൂലയ്ക്ക് ഇരുത്താന്ന് നീ ഒന്നും വിചാരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മുത്തശ്ശി മുത്തശ്ശൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ്. മുത്തശ്ശൻ്റെ അരികിലേക്ക് ചെന്നിട്ട് എന്താ ഇത്രയൊക്കെ കണ്ടിട്ടും ആ പെൺകുട്ടി അവിടെ പുറത്ത് നിന്ന് മഴയത്ത് നനയാണ്, ഇത്രയൊക്കെ കണ്ടിട്ടും എന്താ അങ്ങൊന്നും മിണ്ടാതിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് സംസാരിക്കാൻ നമുക്ക് എൻ്റെ ശബ്ദത്തിന് ഇവിടെ വോയിസ് ഇല്ല എന്നെനിക്ക് മനസ്സിലായി, അതുകൊണ്ട് തന്നെ ഞാൻ മൗനം പാലിക്കുകയാണ്. എവിടെ വരെ പോകുന്നു ഞാനും ഒന്ന് നോക്കട്ടെ, അങ്ങനെ അങ്ങ് മിണ്ടാതിരിക്കുന്നതല്ല, ഇതിനൊരു പരിഹാരം എവിടെ വരെ പോകുന്നു എനിക്കൊന്നും കാണണമല്ലോ. അതല്ല ആ പെങ്കൊച്ചിൻ്റെ വിധി അതാണ് എങ്കിൽ ഇവിടെ നിന്ന് രക്ഷപ്പെടാനാണ് ആ പെങ്കൊച്ചിൻ്റെ വിധിയെങ്കിൽ അങ്ങനെ അവസാനം ഈ ദേവ തന്നെ അനുഭവിക്കും. ഇത്രയും നല്ലൊരു മരുമകളെ നഷ്ടപ്പെടുത്തിയതിൽ ദേവ തന്നെ, ദേവയാനി തന്നെ തിരിച്ചറിയും ഇത്ര ആ ഒരു പെൺകുട്ടിയുടെ മഹത്വം. അതുപോലെ ആദർശ് ഭാര്യയില്ലാതെ അല്ലെങ്കിൽ ആദർശിൻ്റെ ഒരു മറ്റൊരു ജീവിതമില്ലാതെ ആദർശിൻ്റെ ജീവിതവും ഇല്ലാണ്ടാകുന്നത് ദേവയുടെ കൺമുന്നിൽ കാണുമ്പോൾ ഈ പെൺകുട്ടിയുടെ കാല് പിടിക്കാൻ തന്നെ ദേവയാനി ചെല്ലും, നോക്കിക്കോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അതൊക്കെ വരുന്ന ഒരു സമയത്തല്ലേ. ഇപ്പം എന്തായാലും ആ പെൺകുട്ടി പുറത്തു നിന്ന് മഴ നനയാണ്, നമ്മുടെ നയനമോളല്ലേ, ഒന്ന് നിങ്ങൾ ചെന്ന് സംസാരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല ഇല്ല വസുന്ധര, ഒരിക്കലും എനിക്കതിന് സാധിക്കില്ല, എന്നെ നിർബന്ധിക്കരുത്, ഞാനിവിടെ മനസ്സ് തകർന്നാണ് നിൽക്കുന്നത് എന്നൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ പറയാണ് കേട്ടോ. ഇതേ സമയം നമ്മുടെ അവൻ ചെന്നിട്ട് കുടയൊക്കെ ആയിട്ട് അനി ചെല്ലുകയാണ്. അനി കുടയൊക്കെ ആയിട്ട് ചെന്നിട്ട് നയനയെ കുട ചൂടിക്കുകയാണ്. എന്താ ഏട്ടത്തി ഇത്? ഏട്ടത്തി ഒരു കാര്യം ചെയ്യാം, ഞാൻ ഏട്ടത്തിയുടെ വീട്ടിലേക്ക് വിളിച്ച് പറയാം, അല്ലെങ്കിൽ ഞാൻ ഏട്ടത്തിയെ വീട്ടിൽ കൊണ്ടാക്കാം. ഇങ്ങനെ മഴ നനയല്ലേ ഏട്ടത്തി, എന്തിനാ ഇത്രയും ഒക്കെ കേട്ടുകൊണ്ട് ഇവിടെ കടിച്ചു തൂങ്ങി ഇങ്ങനെ നിൽക്കുന്നത്? ഏട്ടത്തിയെ പോലൊരു ഭാര്യയെ കിട്ടാനുള്ള യോഗം ഏട്ടനില്ലാന്ന് കൂട്ടി, ആദർശേട്ടനില്ലാന്ന് അങ്ങോട്ട് കരുതിയാൽ മതി. എന്നെങ്കിലും ഏട്ടത്തിയുടെ മഹത്വം ആദർശേട്ടനും അമ്മായിയൊക്കെ വല്യമ്മയൊക്കെ തിരിച്ചറിയുന്നൊരു ദിവസം വരും. ഏട്ടത്തി വാ, ഞാൻ കൊണ്ടാക്കാം ഏട്ടത്തിയെ എന്നും പറഞ്ഞിട്ട് കുടയൊക്കെ ആയിട്ട് വന്ന് നിൽക്കുക. അപ്പോഴേക്കും നയന പറഞ്ഞു, വേണ്ട ഇനി വേണ്ട, ഞാനിവിടെ നിന്നോളാം, കാരണം ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നത് നിരൂപിക്കേണ്ടത്, അതായത് ഉറപ്പിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് ഇവർ അംഗീകരിക്കുന്നത് വരെ ഞാൻ ഇവിടുന്ന് പോവില്ല. അത് ഈ മുറ്റത്താണെങ്കിലും ഞാൻ കഴിച്ചു കൂട്ടിക്കോളാം, നീ അകത്തേക്ക് കയറിപ്പോ. ഇനി നീ ഇവിടെ വന്ന് നിൽക്കുന്നതിൻ്റെ പേരിലായിരിക്കും എനിക്ക് അടുത്ത വഴക്ക് കേൾക്കുന്നത്, വെറുതെ എനിക്ക് വേണ്ടിയിട്ട് നീയും കൂടെ വഴക്ക് കേൾക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അനിയെ അകത്തേക്ക് കയറ്റി വിടുകയാണ്. അനി ചെന്ന് ആദർശിനോട് പറയുമ്പോൾ ആദർശം ഉറഞ്ഞു തുള്ളിക്കൊണ്ടിരിക്കുക, എന്നോട് വന്നിത് പറയാൻ നീ ആരടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആദർശ്. എന്തായാലും എനിക്ക് ആകെ സങ്കടമായി, ഇതെന്താണ് ഇനി ചെയ്യേണ്ടതെന്നറിയാത്തൊരവസ്ഥയിൽ അനി ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാവരും നിസ്സഹായരായിട്ട് ഇങ്ങനെ നിൽക്കുക. ഓരോരുത്തർ ഓരോരുത്തർ ആദർശിനോട് ചെന്ന് സംസാരിക്കുമ്പോഴും ഈ ഒരു വിഷയത്തിൽ എന്നോടൊന്നും പറയണ്ട, അവളെ ഞാൻ തിരിച്ചു വിളിക്കത്തില്ല, അവളിനി എൻ്റെ ഭാര്യയല്ല, എൻ്റെ അമ്മയോട് ഇത്രയധികം തെറ്റ് ചെയ്തവൾ എനിക്ക് വേണ്ട എന്നും പറഞ്ഞിട്ട് ഇവൻ ഒറ്റക്കാലയിൽ ഇങ്ങനെ നിൽക്കുകയാണ് ആദർശ്. അവസാനം അനി എന്ത് ചെയ്തു, ഇതിനൊരു തീരുമാനം വേണമല്ലോ, ഇങ്ങനെ മഴയത്ത് ഇങ്ങനെ നനഞ്ഞു കുതിർന്ന് നിൽക്കുന്നത് ശരിയല്ല. അവസാനം അനി കനകയെ വിളിക്കുക. കനകയെ വിളിച്ച് അനി കാര്യം പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് സംഭവം, ഇവിടെ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഒരു പരിഹാരം കാണണം, ഒന്ന് വന്ന് ഏട്ടത്തെ കൂട്ടിക്കൊണ്ടുപോകും, മഴയത്ത് ഇങ്ങനെ നിൽക്കുകയാണ്, അവരകത്തേക്ക് കയറ്റുന്നുമില്ല, ഏട്ടത്തിയോട്ട് പോകാൻ കൂട്ടാക്കുന്നുമില്ല, ഒന്ന് വന്ന് കൂട്ടിക്കൊണ്ട് പോകാൻ പറഞ്ഞു. ചങ്കത്തടിച്ച് കരഞ്ഞുകൊണ്ട് കനകയും ഗോവിന്ദനും ഓടി ഇങ്ങ് വന്നില്ലേ. തൻ്റെ മകളെ ഈ ഒരു അവസ്ഥയിൽ ആക്കിയ എന്നെ ചോദിക്കാനും പറയാൻ ആരില്ലെന്ന് കരുതിയോന്ന് ചോദിച്ച് കനക ദേവയാനിയുടെ ആ കുടുംബത്തെ മൊത്തം എടുത്തിട്ട് പൊരിക്കുന്നുണ്ട്. അവസാനം നയനയും കൂട്ടി പോകാനായിട്ട് തുടങ്ങുകയാണ്. ആ സമയത്താണ് ഈ ആദർശിൻ്റെ അച്ഛൻ വരുന്നത്. ആദർശിൻ്റെ അച്ഛൻ വരുമ്പോൾ തീർച്ചയായിട്ടും ദേവയാനിയോട് ചോദ്യം ചെയ്യാൻ അധികാരമുള്ള ആൾ തന്നെയാണ്. വന്ന് ചോദ്യം ചെയ്യും, നയനയെ അകത്തേക്ക് കയറ്റി വിടുകയും ചെയ്യും. ആ ഒരു രീതിയിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. അത് കഴിഞ്ഞ ശേഷം ഉണ്ട് കേട്ടോ നല്ല നല്ല എപ്പിസോഡുകൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പം നാളെ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റിവ്യൂസും ഒക്കെ ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾ സ്ഥിരമായിട്ട് കാണണം കേട്ടോ. See you again. Thank you.